കാസർഗോഡ് ജില്ലാ സബ് ജൂനിയർ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗങ്ങളിൽ കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് ജി എച്ച് എസ് എസ് ജേതാക്കളായി. കാസർഗോഡ് ജില്ലാ ബോൾ ബാഡ്മിന്റൺ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്.
Trikaripur Government Vocational Higher Secondary School മൈതാനത്താണ് കാസർഗോഡ് ജില്ലാ ബോൾ ബാഡ്മിന്റൺ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗങ്ങളിൽ ഇളമ്പച്ചി ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ റണ്ണറപ്പായി. സമാപന ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ Sports Council Vice President P P Ashokan Master സമ്മാനദാനം നിർവഹിച്ചു. ബോൾ ബാഡ്മിന്റൺ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. ബോൾ ബാഡ്മിന്റൺ അസോസിയേഷൻ ജില്ലാ secretary K Ashokan, N K P Irshad, A G C Alad, P V Preetha, Rajeesh Kumar, K Nishanth Kumar എന്നിവർ സംസാരിച്ചു. ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന സബ് ജൂനിയർ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിനുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കാസർഗോഡ് ജില്ലാ ടീം തെരഞ്ഞെടുപ്പും നടന്നു. News bureau, Payyanur.